തന്നാനന്നാനന്നാനനാ.
VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
അരിക്കണ്ടംപാക്കിൽ വീണ്ടും വാഹനാപകടം. ഷാപ്പുപടിയിൽ നിയന്ത്രണം വിട്ട കാർ റോഡരികിലെ അഴുക്ക് ചാലിലേക്ക് മറിഞ്ഞു. കാറിലുണ്ടായിരുന്ന മേലാറ്റൂർ സ്വദേശി നിസാര പരിക്കുകളോടെ രക്ഷപ്പെട്ടു. വെള്ളിയാഴ്ച പുലർച്ചെ 5:30-യോടെയായിരുന്നു അപകടം.
പാണ്ടിക്കാട് ഭാഗത്ത് നിന്ന് പെരിന്തൽമണ്ണയിലേക്ക് പോകുകയായിരുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. റോഡരികിലെ താഴ്ചയിലേക്ക് തലകീഴായി മറിഞ്ഞ നിലയിലായിരുന്നു കാറ്. ഡ്രൈവർ മാത്രമാണ് കാറിൽ ഉണ്ടായിരുന്നത്. ഇയാൾ ചില്ലുകൾ തകർത്ത് സ്വയം പുറത്തിറങ്ങുകയായിരുന്നു. റോഡിന്റെ വീതിക്കുറവും വളവിനോട് ചേർന്ന് രൂപപ്പെട്ട കുഴികളും അപകടങ്ങൾക്ക് കാരണമാവുകയാണ്. വെള്ളിയാഴ്ച മാത്രം മൂന്ന് അപകടങ്ങളാണ് മേഖലയിലുണ്ടായത്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ 10 അപകടങ്ങൾ ഉണ്ടായതായി നാട്ടുകാർ പറഞ്ഞു.
ഞാൻ നടക്കാൻ ഇറങ്ങിയതായിരുന്നു. ആ സമയത്ത് ആ കുണ്ടിൽ, അവിടെ റോഡിൽ വലിയൊരു കുണ്ടുണ്ട്. കുണ്ടിലൊരു കാറ് വീണ് തെറിച്ച് ആ തൊട്ടപ്പുറത്തുള്ള കാനയിൽ വീണ് കിടക്കുകയായിരുന്നു. ഒറ്റയടിക്ക് കാണാൻ പറ്റിയിരുന്നില്ല. ആ റോഡിലൂടെ പോയ ആളുകളെയും സമീപവാസികളെയും ഒക്കെ വിളിച്ച് വരുത്തിയിട്ടാണ് ആ കാറിൽ നിന്നും ആളെ പുറത്ത് കയറ്റിയത്. അത് കഴിഞ്ഞ് ഒരു മണിക്കൂറിനകം ഒരു ബൈക്ക് ആക്സിഡൻറ്റ്, മറ്റൊരു ഓട്ടോറിക്ഷ, ഇങ്ങനെ സ്ഥിരമായി ആക്സിഡൻറ്റ് പറ്റുകയും ആളപായമൊന്നും സംഭവിക്കാത്തതിൻ്റെ പേരിൽ അപകടം പറ്റിയ ആളുകൾ നഷ്ടം സ്വന്തം സഹിച്ചുകൊണ്ട് തന്നെ വണ്ടി എടുത്തു കൊണ്ടുപോയി പരാതികളൊന്നും പറയാതെ നടക്കുകയാണ്. വളരെ വലിയൊരു ദുരന്തം ആണ് ഈ റോട്ടിൽ കാത്തിരിക്കുന്നത്. ഈ വളവ് തികച്ചും അശാസ്ത്രീയമാണ് ഇതിൻ്റെ നിർമ്മിതി എന്ന് വാഹനം ഓടിച്ചു പോകുന്ന ഏതൊരാൾക്കും ബോധ്യമാവും. അപ്പോൾ ഈ വളവ് നൂർത്തി റോഡ് വീതി കൂട്ടുകയല്ലാതെ ഇതിന് യാതൊരു പരിഹാരവുമില്ല. PWD അധികൃതരും ബന്ധപ്പെട്ട അധികാരികളും എത്രയും പെട്ടെന്ന് ഈ റോഡിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്, അതൊന്ന് ശ്രദ്ധിച്ച് അടിയന്തര ശ്രദ്ധയിൽപ്പെടുത്തി ഉടനടി ഒരു പരിഹാരമുണ്ടാവണമെന്നിവിടെ നാട്ടുകാർ അഭ്യർത്ഥിക്കുകയാണ്.
റോഡ് വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി ഉത്തരവ് പ്രകാരമുള്ള സർവേ നടപടികൾ പട്ടിക്കാട് ചുങ്കം മുതൽ ആക്കപ്പറമ്പ് വരെ പൂർത്തിയായിട്ടുണ്ട്. എന്നാൽ ആക്കപ്പറമ്പ് മുതൽ ഒറവംപുറം വരെയുള്ള സർവേ മന്ദഗതിയിലാണെന്ന ആക്ഷേപവും ഉയരുന്നുണ്ട്. News bureau, Keezhattoor.